നമസ്തേ.
നമസ്കാരം.
ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് അഖില തന്ത്രി പ്രചാരക് സഭ ദേശീയ ചെയർമാൻ ബ്രഹ്മശ്രീ MS Sreeraj Krishnan പോറ്റിയാണ്. തിരുമേനി, ശബരിമലയുടെ വിശ്വാസത്തെയും ഹൈന്ദവ ആചാരങ്ങളെയും തകർക്കാൻ ഇടതു സർക്കാർ നിരന്തരം ശ്രമിച്ചു വരുന്നതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ വർഷങ്ങളിലെ സംഭവ വികാസങ്ങൾ. സ്ത്രീ പ്രവേശനത്തിന്റെ പേരിൽ ഭക്തരെ ജയിലിലടച്ചതും വെള്ളായണി ക്ഷേത്രത്തിലെ സംഭവത്തിൽ വിശ്വാസത്തെ അപമാനിച്ചതുമെല്ലാം തന്നെ സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധ മനോഭാവത്തിന്റെ തുറന്ന തെളിവുകളാണ്. ഇപ്പോൾ അതേ സർക്കാർ ദേവസ്വം മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ കോടികൾ പിരിച്ചെടുക്കാനും രാഷ്ട്രീയ നേട്ടം കൊയ്യാനും വേണ്ടിയുള്ള വേദിയാണോ ഈ സംഗമം എന്ന് ചോദിച്ചറിയുന്ന സാഹചര്യത്തിൽ ഭക്തർ കാത്തിരിക്കുന്നത് അഖിലതന്ത്രി പ്രചാരക് സഭയുടെ വ്യക്തമായ നിലപാടാണ്. എന്താണ് താങ്കൾക്ക് വ്യക്തമാക്കാനുള്ളത്?
നമസ്തേ, ഞാൻ MS Sreerajakrishnan Potti, അഖിലതന്ത്രി പ്രചാരക് സഭ ദേശീയ ചെയർമാൻ. ഇന്ന് ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുന്ന, ഹൈന്ദവ സംഘടനകൾക്കെല്ലാം ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുന്ന അയ്യപ്പ സംഗമത്തിന്റെ ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഹൈന്ദവ ആചാരങ്ങളെയും ഹൈന്ദവ അനുഷ്ഠാനങ്ങളെയും തച്ചുടയ്ക്കുക രീതിയിലുള്ള ഒരു നടപടി തന്നെയാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പയ്യന്നൂർ വിഷയം തൊട്ട് അല്ലെങ്കിൽ ശബരിമലയിലെ ആദ്യ വിഷയം സ്ത്രീ പ്രവേശന വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഭക്തരെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള വഴിയാണ് ഈ മതേതര സർക്കാർ ആലോചിക്കുക, ഇടതുപക്ഷ മതേതര സർക്കാർ ആലോചിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒരു മതത്തിന്റെ ഒരു ഇഷ്ടങ്ങളെയും ഇല്ലെങ്കിൽ ഒരു പ്രവർത്തനങ്ങളെയും സർക്കാർ നിന്നുകൊണ്ട് മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യാൻ അനുവാദമില്ല, നിയമമില്ല എന്നുള്ളതാണ് സത്യം. കാര്യം എല്ലാ മതങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. പക്ഷേ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ ആവിർഭവനം സർക്കാരിലേക്ക് എത്തിക്കുക, ഇല്ലെങ്കിൽ ആവിർഭാവം സർക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഗൂഢമായ ഒരു നടപടി. അപ്പോ ശബരിമലയിലെ വിഷയം തൊട്ട് ഇങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ ഹൈന്ദവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാം എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട് അല്ലെങ്കിൽ നടപടി. ശബരിമല വിഷയം കഴിഞ്ഞ ശേഷം വെള്ളയാണി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിവസം രാത്രി 12 മണിയോടുകൂടി ഒരു നിയമം പാസ്സാക്കാൻ നമ്മുടെ സർക്കാർ മുന്നോട്ട് വന്നു. അതായത് കാവിക്കൊടി ഹൈന്ദവ ആചാരങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ കെട്ടാൻ പാടില്ല എന്നുള്ള നടപടി. തീർച്ചയായിട്ടും അന്ന് 12 മണിക്ക് ഈ ഒരു വിഷയം ഉണ്ടായ ഉടനെ തന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ കൃഷ്ണരാജ് അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു വക്കാലത്ത് കൊടുക്കുകയും അതിന് വിധി ഉത്സവം തീരുന്നതിന് മുമ്പ് തന്നെ വെള്ളയാണി ക്ഷേത്രത്തിൽ, അതായത് ആചാരാനുഷ്ഠാനങ്ങളിൽ പോലീസിനോ ഇല്ലെങ്കിൽ മജിസ്ട്രേറ്റിനോ ഇടപെടാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അതുപോലെ തന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത വിഷയം ഉണ്ടായി, പയ്യന്നൂരിലെ ശാന്തിക്കാരുടെ വിഷയം. അതില് DEVESOM BOARD മന്ത്രി ആചാരാനുഷ്ഠാനങ്ങളിൽ എങ്ങനെ ഇടപെടാം, ഇല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നുള്ള കർശനമായ ഒരു നിയമ നടപടി ഇല്ലെങ്കിൽ നിലപാട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. അവസാനം ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ അവർ ഒന്ന് മാപ്പ് പറഞ്ഞാണ് ആ വിഷയം നമ്മൾ തീർത്തത്. തീർച്ചയായിട്ടും ആചാരാനുഷ്ഠാനങ്ങളിൽ ഇടപെടുമ്പോൾ ഇല്ലെങ്കിൽ ആചാരപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങളിലെ അവസാന വാക്കുന്നത് തന്ത്രിയാണ്, ഇല്ലെങ്കിൽ അതുമായിട്ട് ഊരായ്മയായിട്ടുള്ള കുടുംബക്കാരുണ്ട്, പന്തളം കൊട്ടാരമുണ്ട്. ഇവരാരും തന്നെ ഈ ഒരു വിഷയം അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം തീർച്ചയായിട്ടും ഒരു പാർട്ടി സമ്മേളനമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെയാണ് തന്ത്രി പ്രചാരക സഭ തീർച്ചയായിട്ടും ഇതിൽ അഭിപ്രായം പറയുകയും ഇതിന് വേണ്ട നിലപാട് സ്വീകരിച്ച് നിയമത്തിന്റെ ഏത് വശം വരെയും പോകണം എന്നൊരു ചിന്താഗതി ഉണ്ടായത്. അപ്പോ കഴിഞ്ഞ കാലഘട്ടം നമ്മൾ തീർച്ചയായിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് അറിയാൻ പറ്റും. നമ്മുടെ പൂജപ്പുര മണ്ഡപം അവിടെ തന്നെ പാർട്ടി കമ്മിറ്റി ഓഫീസായിട്ട് മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. ആചാരാനുഷ്ഠാനങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഹൈന്ദവരുടെ കേന്ദ്രങ്ങളെയാണ് ഇവര് തീർച്ചയായിട്ടും തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരമപവിത്രമായിട്ടുള്ള ആറാട്ട് മണ്ഡപത്തില് കുടുംബശ്രീ മിഷൻ ഫുഡ് ആഹാര ഈ പറഞ്ഞ പോലെ ഫുഡ് ഫെസ്റ്റിവൽ നടത്തുക, ആഹാര സംബന്ധമായിട്ടുള്ള മാംസാഹാര സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അവിടെ പാചകം ചെയ്യുകയും അവിടെ മലിനീകരണപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ അത് യഥാർത്ഥത്തിൽ അതിന്റെ ഭാഗമായിട്ട് വിവരാവകാശ പ്രകാരം രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം തരാതിരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ആവുമ്പോൾ ശ്രമിച്ചു. അതിന്റെ അവസാന വാക്കെന്നുള്ള രീതിയിൽ ആറാട്ട് മണ്ഡപം ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ കൈവശാവകാശം കോർപ്പറേഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യമായിരുന്നു ഒന്നാമത്തെ ചോദ്യം. അപ്പൊ അത് അവരുടെ ഉടമസ്ഥാവകാശത്തിലോ കൈവശാവകാശത്തിലോ ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അവർ മറുപടി തന്നു. കൂടാതെ തന്നെ ഈ ഫുഡ് ഫെസ്റ്റ് നടത്താൻ കോർപ്പറേഷൻ അനുവാദം കൊടുത്തിട്ടില്ല എന്നൊരു ഉത്തരം കൂടി അവർ തന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സർക്കാർ തന്നെയാണ്, ഇടത് സർക്കാർ തന്നെയാണ് ഹൈന്ദവരുടെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ തച്ചുടയ്ക്കുക എന്നുള്ളൊരു നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ശബരിമലയിലെ ആചാരാനുഷ്ഠാന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും അവിടുത്തെ ഓരോ ഹൈന്ദവ സംഘടനകളെയും അല്ലെങ്കിൽ ശബരിമലയായിട്ട് വിഷയപ്പെട്ട് നിൽക്കുന്ന ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ഭക്തന്റെയും നിലപാട് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ അതുമായിട്ട് മുന്നോട്ട് പോകാവുള്ളൂ എന്ന് തന്നെയാണ് സത്യാവസ്ഥ. അഖിലേന്ത്യാ പ്രചാരക സഭ എന്ത് വിഷയങ്ങളിലും ഭക്തരുടെ അല്ലെങ്കിൽ ഹൈന്ദവരുടെ എന്ത് വിഷയങ്ങളിലും ശക്തമായ നിലപാടുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തീർച്ചയായിട്ടും സർക്കാർ ഈ ഒരു കാര്യം ദേവസ്വം മന്ത്രിക്ക് ഇടപെടാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം ഇടപെടുക. DEVESOM BOARD എന്ന് പറയുന്ന ഒരു പ്രത്യേക ബോർഡാണ്, ഒരു സർക്കാരിന്റെ കീഴിൽ അല്ല, അത് സർക്കാർ തന്നെയാണ് അത് മേൽനോട്ടം വഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ബോർഡാണ്. അപ്പൊ ആ ബോർഡിന്റെ നിലപാടുകൾ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ തന്ത്രി പ്രതിനിധികളും കൂടാതെ തന്നെ ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളും ഭക്തരുടെ പ്രതിനിധികളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് തന്നെ അതിൽ തീരുമാനമെടുക്കണം. എന്തായാലും അവിടെ നടക്കാൻ പോകുന്ന ഈ ഒരു ഹൈന്ദവ അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ പേരിൽ നടത്തുന്ന ഹൈന്ദവരെ കൊള്ളയടിക്കുക എന്നുള്ളൊരവസ്ഥ തന്നെയാണ്. ഹൈന്ദവരുടെ സാമ്പത്തികം ആവശ്യമാണ്, പക്ഷെ ഹൈന്ദവരെ ആവശ്യമില്ല എന്നൊരു നിലപാടാണ് ഇന്ന് വരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ അഖിലേന്ത്യാ പ്രചാരക സഭ ഏതറ്റം വരെയും പോകും. അതിന്റെ നിയമ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഹൈന്ദവ സംഘടനകളെയും സഹോദര സംഘടനകളെയും കൂടെ നിർത്തിക്കൊണ്ട് ഏതറ്റം വരെ പോകാൻ ശ്രമിക്കും. അഖിലേന്ത്യാ പ്രചാരക സഭയുടെ ദേശീയ ചെയർമാൻ എന്ന നിലയിൽ തന്ത്രി പ്രചാരക സഭയുടെ നിലപാട് കാര്യം ഹൈന്ദവരില്ലെങ്കിൽ നമ്മുടെ ഭക്ത സഹോദരങ്ങൾക്കെല്ലാം വ്യക്തമാണ്. ഏത് ഹൈന്ദവ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഏത് വിഷയം വന്നു കഴിഞ്ഞാലും അത് നിയമത്തിലൂടെ കോടതിയിലൂടെ അതിനു വേണ്ട നിയമവശങ്ങളെ സ്വീകരിച്ച് നേടിയെടുക്കുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്ന് വരെ. അത് ഓരോ വിഷയങ്ങളും ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ വെള്ളയാന വിഷയം തുടങ്ങിയിട്ട് വെള്ളയാന വിഷയത്തിന് ശേഷം ഉണ്ടായ ഓരോ വിഷയം, പൂജപ്പുര മണ്ഡപത്തിന്റെ വിഷയമായാലും ശരി, നമ്മുടെ ആറാട്ട് മണ്ഡപത്തിന്റെ വിഷയമായാലും ശരി, ഗണപതിയെ മിത്തെന്ന് വിളിച്ച വിഷയമായാലും ശരി, സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഓരോ ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ഓരോ ഈ എന്തോ പറയുന്ന അമ്പുകളാണ് ഇതെല്ലാം. ഹിന്ദുക്കളെ ഇല്ലെങ്കിൽ ആചാരങ്ങളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞ് ഉണ്ടായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് ഇതെല്ലാം. ശംഖുമുഖത്ത് തന്നെ നമ്മുടെ മണിമണ്ഡപം കെട്ടുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് മണിമണ്ഡപത്തിന്റെ രീതി തന്നെ മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുമായിട്ട് ബന്ധപ്പെട്ടും ഇടപെടേണ്ടി വന്നു. അങ്ങനെ പല പല വിഷയങ്ങൾ. തീർച്ചയായിട്ടും ഹിന്ദുക്കൾക്കെതിരെ എന്ത് വിഷയം ഉണ്ടായാലും അതിനെ എല്ലാം ശക്തമായിട്ട് നേരിടുക, ഹിന്ദു ആചാരങ്ങൾക്കെതിരെ എന്ത് വിഷയം ഉണ്ടായാലും അതിനെല്ലാം ശക്തമായിട്ട് ഇടപെടുക എന്നുള്ളൊരു നയം തന്നെയാണ് ഇന്നുവരെ അഖിലേന്ത്യാ പ്രചാരക സഭ സ്വീകരിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ശബരിമല വിഷയം നടക്കുന്നതിനിടയിലൂടെ തന്നെ നമുക്കറിയാം, ചെറുവള്ളി എസ്റ്റേറ്റിലെ ഒരു അഹിന്ദു നിയമനം ഉണ്ടായി. അതിനെതിരെയും ശക്തമായിട്ട് അഖിലേന്ത്യാ പ്രചാരക സഭ തന്നെയാണ് ഇടപെട്ടത്. കാര്യം ഷെറിൻ എന്ന് പറയുന്ന ഒരാളെ നമ്മുടെ DEVESOM BOARD ആക്ട് അനുസരിച്ച് ഹിന്ദു നിയമനമേ ദേവസ്വം ബോർഡിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് ചെവി അറിയാതെ ഈ വിഷയങ്ങൾ നടക്കുന്ന ഇടയിൽ കൂടെ തന്നെ ഒരു അഹിന്ദുവിനെ, ഷെറിൻ എന്ന് പറയുന്ന ഒരു അഹിന്ദുവിനെ ശബരിമല ചെറുവള്ളി എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അത് അദ്ദേഹത്തിനെ പോസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിന്റെ നിയമവശങ്ങൾ അന്ന് പ്രസിഡന്റ് വാസു അദ്ദേഹമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ നേരിട്ട് വിളിക്കുകയും ഇതിന്റെ നിലപാട് മാറ്റണമെന്ന് പൂർണ്ണമായിട്ട് പറയും. അതിന്റെ ഭാഗമായിട്ട് 2 ദിവസത്തിനകത്ത് അദ്ദേഹം ഹിന്ദുവിനെ നിയമിക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ നമ്മൾ തന്ത്രി പ്രചാരക സഭയുടെ ഇടപെടൽ തന്നെ, ശക്തമായ ഇടപെടൽ തന്നെയാണ്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കേരളപരമായിട്ടുള്ള കേരള താന്ത്രികപരമായിട്ടുള്ള പൂജകൾ കൊണ്ടുവരാനായിട്ട് നിലപാട് നയങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രസ് മീറ്റ് നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് മദ്രാസ് കോടതി കേരള താന്ത്രികപരമായിട്ടുള്ള പൂജകളെ തമിഴ്നാട്ടിൽ ആവർത്തിക്കണമെന്നും പറയുകയുണ്ടായി. അപ്പോൾ ഹിന്ദുക്കളുടെ എന്ത് വിഷയം, ആചാര അനുഷ്ഠാന സംബന്ധമായിട്ടുള്ള എന്ത് വിഷയങ്ങൾ വരികയാണ് അതിനെല്ലാം നമ്മൾ അഖിലേന്ത്യാ പ്രചാരക സഭ ഉണ്ടാകും. ഏതറ്റം വരെ പോകാനും അഖിലേന്ത്യാ പ്രചാരക സഭയുടെ നിലപാടുമായിട്ട് ഞാൻ മുന്നിലുണ്ടാകും.
അതെ, വിശ്വാസത്തിന്റെ പേരിൽ കോടികൾ പിരിച്ചെടുക്കുകയും ഭക്തരെ തകർക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ ഇരട്ട നാടകങ്ങളെ ഭക്തസമൂഹവും തന്ത്രി സമൂഹവും ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് അഖില തന്ത്രി പ്രചാരക് സഭ മുന്നറിയിപ്പ് നൽകുന്നത്. സർക്കാർ രാഷ്ട്രീയ നേട്ടത്തിനായി വീണ്ടും ശബരിമലയും ഹൈന്ദവ ആചാരങ്ങളെയും പരീക്ഷണശാലയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ ഭക്തരും തന്ത്രി സമൂഹവും ചേർന്നാണ് പ്രതിരോധിക്കുകയുള്ളൂ. അയ്യപ്പസ്വാമിയുടെ മഹത്വം പാർട്ടിയുടെ രാഷ്ട്രീയത്തെക്കാൾ വലുതാണ്. ഈ സത്യം തിരിച്ചറിയുന്ന ദിനമാണ് യഥാർത്ഥ ഭക്തി സംഗമം നടക്കുക. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി.
നമസ്കാരം.